ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡരികിൽ ചുനങ്ങാടിനു സമീപം പോലീസ് കഞ്ചാവ് ചെടി കണ്ടെത്തി. ഒരു മാസത്തോളം വളർച്ചയുള്ള ചെടിയാണിത്. ചുനങ്ങാട് മലപ്പുറത്ത് നിന്നാണ് കഞ്ചാവ് ചെടി കണ്ടെത്തി നശിപ്പിച്ചത്. ചുനങ്ങാട് മലപ്പുറത്തെ വളവിലാണ് കുറ്റിച്ചെടികൾക്കിടയിൽ വളരുന്ന നിലയിൽ കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. 8 സെന്റിമീറ്റർ നീളവും ഒരു മാസം വളർച്ചയും വരുന്ന ചെടിയാണ് ഒറ്റപ്പാലം പോലീസ് കണ്ടെത്തി നശിപ്പിച്ചത്. രാവിലെ 9:30-ഓടെ SI M സുനിലിന്റെ നേതൃത്വത്തിൽ അമ്പലപ്പാറ ഭാഗത്ത് പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് കഞ്ചാവ് ചെടി കണ്ടത്. പ്രദേശത്തെ ഇരുചക്ര വാഹന റിപ്പയർ ഷോപ്പിന് മുൻപിൽ നാട്ടുകാർ കൂടി നിൽക്കുന്നത് കണ്ട് അന്വേഷിക്കുകയായിരുന്നു. ഒറ്റപ്പാലം പോലീസ് അന്വേഷണം തുടങ്ങി.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. 10% ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.